Welcome to FoodAddix by Neethu. ഈ വരുന്ന സാധനം കണ്ടോ മോനെ?
ഹായ്, നമ്മൾ കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള ഹഡിപ്പ നോർത്ത് ടേസ്റ്റ് ഓഫ് സൗത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഷോപ്പാണ്. സത്യം പറഞ്ഞാൽ ഇതിന്റെ പകുതി ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ടേസ്റ്റ് കാരണം കിടിലൻ ടേസ്റ്റാണ് ആൻഡ് അഫോർഡബിൾ പ്രൈസാണ്, നല്ല നീറ്റാണ്. അതാണല്ലോ നമുക്ക് ചാട്ടിലെ ഏറ്റവും വലിയ പേടി ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം. ഞാൻ ഇപ്പം പറഞ്ഞത് ഒരു ബേൽപൂരിയാണ്. ഇനി ഞാൻ വീണ്ടും പോയിട്ട് ഒരു ദഹിപ്പൂരിയും പാവഭാജിയും മേടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ദഹിപ്പൂരി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. I want to try. പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ ഈ ദഹി ഇരുന്ന സാധനം പോകും. ഇത് ഒറ്റയടിക്ക് വായിലിടുക എന്നുള്ളതാണ് task. Super super good to try. അടിപൊളി. കാണിക്കാം.
ഇത് മൊത്തം കഴിക്കാൻ പറ്റില്ല അമ്മ.
പറ്റും.
ഒരു ഹാഫ് അടിക്കട്ടെ.
എഴുതാ പോവും. ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
ഒറ്റയടിക്ക് വായി കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നുകൂട്ടൻ രണ്ട് മൂന്നെണ്ണം കേട്ടോ കഴിച്ചത്, ഒരു പ്രശ്നമില്ല. അപ്പം നമ്മുടെ അടുത്ത സ്പെഷ്യൽ സാധനം, അതായത് പൊന്നുവിന്റെ ഫേവറേറ്റ് സാധനമാണ് ഈ വരുന്നത്. ഇതാണ് പാവ് ബാജി. പൊന്നുകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് പാവ് ബാജി. അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കും. നോർത്തിൽ ടേസ്റ്റ് ഒന്നും വരില്ലെങ്കിലും അവൾ സൗത്ത് ഇന്ത്യൻ പാവ് ബാജി ഉണ്ടാക്കും. സ്വന്തമായിട്ട് അവൾക്ക് പാവ് ബാജി ഉണ്ടാക്കാനും അറിയാം കേട്ടോ. യൂട്യൂബൊക്കെ നോക്കി റെസിപ്പി എടുത്ത് തന്നെ തന്നെ ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഇന്ന് അവൾക്ക് അവിടെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരിക്കും പാവ് ബാജി കഴിക്കാനാണ് പോയത്. ആക്ച്വലി ഈ സ്റ്റോറിൽ പാവ് ബാജി തീർന്നു. പക്ഷേ അവരുടെ ഒരു കസ്റ്റമർ കെയറാണ് ശരിക്കും ആ സർവീസാണ് എടുത്ത് പറയേണ്ടത്. അവർ ഇവരുടെ വേറൊരു കത്രിക്കടവിലുള്ള ഔട്ട്ലെറ്റിൽ നിന്ന് പാവ് ബാജി ഇവിടെ കൊണ്ടുവരിച്ച് നമുക്ക് തന്നു. കാരണം നമ്മൾ ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ ചെന്നത് ഈ പാവ് ബാജി കഴിക്കാനാന്ന് പറഞ്ഞപ്പോൾ ആ അത്രയും ഒരു നല്ലൊരു സർവീസും കൂടെ അവർ ചെയ്തു. അപ്പോൾ അതും കൂടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഒരു കിടിലൻ ഷോപ്പാണ്. ഈ ഷോപ്പിന്റെ അകത്ത് കയറിയിരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് കാറിൽ ഡൈൻ ചെയ്തെന്നുള്ളൂ. അകത്തും ഒരു മൂന്നാലഞ്ച് സീറ്റ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി നോക്കും. നമുക്കൊരു സ്ട്രീറ്റ് സ്റ്റൈലിൽ ഒരു ചാട്ട് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ അതിന് പറ്റിയൊരു സ്പേസാണ് കാക്കനാടുള്ള ഹഡിപ്പ. വളരെ ക്ലീനാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.